അറിയാലോ, നമുക്ക് അഞ്ചു ലക്ഷം രൂപ ഗവൺമെന്റിൽ നിന്ന് പാസ്സായിട്ടുണ്ട്. അതിനെന്താ വെച്ചാൽ എന്ത് സംരംഭം തുടങ്ങുന്ന വെച്ചാൽ നമുക്ക് തുടങ്ങാം.
അല്ല, നമ്മളിപ്പോ എന്താണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്?
അത് നിങ്ങളെല്ലാരും കൂടി ആലോചിച്ച് തീരുമാനിക്കേ.
എന്നാ പിന്നെ ഞാനൊരു കാര്യം പറയാം. നമുക്ക് ഈ പഞ്ചായത്തിലെ എല്ലാ വീട്ടിലും പത്ത് കോഴീനെ വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് പൂവനും അഞ്ച് പെണ്ണും.
ഏ കോഴിയോ? കോഴിക്കാട്ടത്തിന്റെ മണായിക്കുന്നേ വീട്ടിലൊക്കെ.
അപ്പൊ എന്റെ വീട്ടില് കോഴിയില്ലേ?
അത്
ഞാനൊരു കാര്യം പറയാം രമണീച്ചി, നമുക്ക് നല്ലൊരു ഹോട്ടൽ തുടങ്ങാം. നല്ല നാടൻ ഭക്ഷണം, നല്ല ബർഗർ, പിസ്സ, കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഡോണറ്റ്സ്. ഓഫ്, സൂപ്പർ നല്ല ബിസിനസ്സാ.
ഇതാണോടോ നാടൻ ഭക്ഷണം?
അതന്നെ, നല്ല ഇല ഇട്ടിട്ട് നല്ല കുത്തരി ചോറും സാമ്പാറും മീൻ പൊരിച്ചതും മീൻകറിയെല്ലാം കൂട്ടിയിട്ടുണ്ടല്ലോ. ഹൈ, എന്നിട്ട് ആ ഹോട്ടലിൽ ലീല ഹോട്ടൽ.
മീനൊക്കെ അങ്ങനെ പൊരിച്ച് കുഴച്ചപ്പോഴാ എനിക്ക് തോന്നി അത് നേരെ അങ്ങോട്ടേക്കും പോവാന്ന്.
ആ, എനിക്കും തോന്നി. രമണിയേച്ചേ, ഞാനൊരു ഐഡിയ പറയാം. നമുക്ക് നമ്മളെ കുടുംബശ്രീന്റെ പേരിൽ ഒരു യൂട്യൂബ് ചാനൽ അങ്ങോട്ട് തുടങ്ങാം. എന്നിട്ട് നമ്മളെ ഓരോരുത്തരെ, ഇത് ഇപ്പൊ ഈ ഏച്ചി സാരിയല്ലേ എടുത്തേ, നമുക്ക് മുപ്പത്തിനെ കൊണ്ട് പാവാടയും ബ്ലൗസ് ഇടിക്കാം. എന്നിട്ട് ഒരു റീൽസ് ചെയ്യാം, നല്ല റീച്ച് ആയിരിക്കും. പിന്നെ നമ്മളെ വാർഷികത്തിന്റെ പരിപാടി അങ്ങനെ എല്ലാം ഇട്ട് കഴിഞ്ഞാൽ നല്ല വരുമാനമായിരിക്കും കുടുംബശ്രീക്ക്.
അല്ലടോ, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ അഞ്ചു ലക്ഷം ഉറുപ്പ്യൊക്കെ വേണോ?
അതെനിക്ക് മനസ്സിലായില്ല. ആ അഞ്ചു ലക്ഷം ഒറ്റ കോക്ക് മുക്കാനാ. ഓള് ഫേമസ് ആവുമല്ലോ. നടക്കൂല രമ്യ.
എനിക്ക് സ്വന്തം ചാനലൊക്കെ ഉണ്ട്, എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങളും കൂടി നാട്ടുകാരും കൂടി ഫേമസ് ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞതാ.
ഞങ്ങൾക്ക് ഫേമസ് ആവണം. ആർക്കെങ്കിലും ഇവിടെ ഫേമസ് ആവണോ? വേണോ? ഇവിടെ ആർക്കും ആവണ്ട. നിങ്ങൾ രണ്ടാൾക്കും ആവണോ? വേണ്ട.
എന്താ കറി വെച്ച്? എനിക്ക് കുറച്ച് തരണം. അങ്ങോട്ട് വരുന്നതിനെ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയില്ല കേട്ടോ.
ഇതാ പ്രസിഡന്റ്, ഇവിടെ ഓര് ശ്രദ്ധിക്കുന്നില്ല. ഓരോടൊന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞു.
നിങ്ങൾ വീട്ടിലെ കാര്യങ്ങൾ പറയാണ്ട് കാര്യത്തിൽ കിടക്ക്.
ആ നിക്ക് നിക്കിതാ സൈന്യത്തെ വിളിക്കുന്നുണ്ടേ, ആബ്സെന്റ് പറയാനേക്കും. ഹലോ
ഹലോ, ആ സീമേ, അന്റെ കയ്യിൽ ഫോണുണ്ടോ?
എന്റെ ഫോണോ? അയ്യോ, ഞാനിന്ന് ഫോൺ എടുത്തില്ലല്ലോ.
പൊട്ടത്തിയ ഫോണല്ലേ എന്റെ കയ്യില്.
ഫോണിലല്ലേ ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത്, നിങ്ങൾ പറയ്.
അയ്യ, അതല്ല, വെപ്രാളത്തിൽ വിട്ടു തരാം. അതെ, ഇനിയൊരു കാര്യം ചെയ്യ്, വേഗം ഫോൺ കട്ട് ചെയ്തിട്ട് ഇനി എന്റെ വാട്സപ്പ് ഓണാക്ക്. ഞാനിപ്പോ അതിലൊരു ലിങ്ക് അയച്ചിട്ടുണ്ട്, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ലിങ്കോ? ആ ഞാൻ നോക്കട്ടെ നോക്കട്ടെ. രമേശ്, നിങ്ങളിത് പിടിക്ക്, കൈ ശ്രദ്ധിക്ക്.
അപ്പൊ എനിക്ക് കാണണ്ടേ?
ഓ, ആദ്യം ഞങ്ങളൊന്ന് കാണട്ടെ, എന്നിട്ട് നിങ്ങൾ കാണാം.
എന്താ? അയ്യോ,
ജോണിക്കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യോ?
ജോണിക്കുട്ടി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല.
പിന്നെതെന്താണ്?
ഇതാരോ ജോണിക്കുട്ടീനെ നിങ്ങളൊന്ന് അങ്ങോട്ട് കണ്ടു നോക്കി.
നമ്മളെ നാടിന്റെ ഒക്കെ ഒരു അവസ്ഥ അല്ലേ?
എന്ത് കണ്ടില്ലേ, ചളിയൊക്കെ തെറിക്കുന്നുണ്ടല്ലേ എന്റെ പൊന്നാര ജോണിക്കുട്ടിയെ. ഈ റോഡിലൊക്കെ ഒരു അവസ്ഥ ഉണ്ടല്ലേ, ആ ബൈപ്പാസ് വരുന്നോണ്ട്.
കണ്ടേട്ടാ, ബൈപ്പാസ് എന്നെല്ലാം പറയുന്നത് നമ്മൾ ജനങ്ങൾക്ക് ഉപകാരമുള്ളൊരു കാര്യമാണ്. മണിക്കൂറുകളെടുത്ത് കിലോമീറ്ററുകളോളം നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് ഇതാന്ന് പറയുമ്പോഴത്തേക്ക് എത്തൂലേ?
അടക്ക് അവിടെ പിടിക്ക്. അതായത് മണിക്കൂറുകളോളം പോയി സഞ്ചരിക്കേണ്ടടുത്ത് വേഗം എത്തും. ഏ
കണ്ടേട്ടാ കറുത്തു, നിങ്ങൾ വെയിലത്തൊക്കെ എല്ലാം കൂടെ
ആ ശരി, ഇനി എങ്ങോട്ട് കറക്കാനാ? ദൂരത്തേക്ക് പോകേണ്ടടുത്ത് വേഗം എത്താൻ പറ്റും. വേറെ തകരാറുണ്ട്. ഇതാ കാലൊന്നിങ്ങനെ എടുത്ത് വെച്ചാൽ എത്തേണ്ട സ്ഥലത്തേക്ക് രണ്ടര കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ച് വരണം.
പക്ഷെ എന്നെ സംബന്ധിച്ച് നല്ലൊരു കാര്യമായി, ഞാൻ ഒരുപാട് ആൾക്കാർക്ക് പൈസ കൊടുക്കാണ്ടല്ലോ. അപ്പുറത്തുനിന്ന് ചോദിക്കും ഏടേടോ എന്റെ പൈസ എന്ന്. അപ്പൊ എനിക്ക് ഈ വഴി വീടാ, എത്തേണ്ട അടുത്തിൽ എത്താ. നടക്ക്.
കള്ള സ്വഭാവമാണല്ലേ.
എന്നെ പോലത്തെ ആൾക്കാർക്കൊക്കെ അതൊരു ഉപകാരവും.
ഇവനെ തിരിയാനെ തിരിഞ്ഞിക്കുന്നു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഏതാ?
ഹലോ, ഏ
മൂപ്പർക്ക് ഒരു ദിവസം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ
ആണോ?
വരാണ്ട്.
ഏ ആണോ? ഇന്നോ? സത്യം പറ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാനൊന്ന് നോക്കട്ടെ എന്നാല്. ആ ഞാൻ മാറി തന്നെ നിൽക്കുന്നു.
ജോണിക്കുട്ടി കൈക്കൂലി വാങ്ങുന്ന പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ഇനി പൈസ ഓന് കൊടുത്തിട്ടുണ്ട്, എന്താ തെളിവുണ്ടെന്തേലും?
നിങ്ങൾക്ക് തെളിവ് തന്നാൽ നിങ്ങൾ വിശ്വസിക്കുക? ജോണിക്കുട്ടി പൈസ വാങ്ങുന്നത് നിങ്ങളെ കണ്ണുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാവുന്ന രീതിയിൽ തെളിവ് വെച്ച് നിങ്ങളെ മുന്നിൽ വന്നാൽ നിങ്ങൾ വിശ്വസിക്കുക?
എടാ ഭീകരാ.
ഓൻ അസലായിട്ട് നോട്ടന്റെ അടുത്ത് വാങ്ങിയിട്ട് തുപ്പൽ കൂട്ടി എണ്ണുന്ന ഒന്നാം നമ്പർ പിച്ചകക്കാരി ഞങ്ങൾക്ക് വേണേ കാണിച്ചു തരാം.
പപ്പളേ
പോവാ ജോണിക്കുട്ടിയേട്ടാ, പോവാ.
ആ ആ പോരി, അതിനല്ലേ കാത്തിക്കുന്നു.
ആ പോവാ.
അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
അങ്ങോട്ട് നീ പോയാൽ മതി, എനിക്ക് ഇങ്ങോട്ടാണ് ഓഫീസ്. ഞാൻ ഇപ്പൊ തന്നെ നേരം വൈകിട്ടല്ലേ.
നിങ്ങൾ ഇന്ന് പോണ്ട, ഇന്ന് ലീവാ. നിങ്ങള്
നിന്റെ ലീവ് നീയാ തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ എന്റെ ക്യാഷ് ലീവൊക്കെ തീർന്നെടുക്കുക. ഇനി ലീവ് എടുത്താൽ ഞാൻ പണിയും കറിച്ചു.
കാഷ്വൽ ലീവ് ഇന്ന് നിങ്ങൾക്ക് എത്ര പൈസ വേണമെങ്കിലും ഞാൻ തരാ. ഇന്ന് നിങ്ങൾ ലീവാന്ന്, ഇന്ന് നിങ്ങൾക്ക് അർജന്റായിട്ട് ഒരു സ്ഥലം വരെ പോണം.
എന്റെ പപ്പു പിള്ളേ ഇഞ്ഞോ പണിക്ക് പോവാണ്ട് ഇങ്ങനെ നാട്ടിൽ തെണ്ടി നടക്കുകയാണ്. ഓനൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഓൻ പോയിക്കോട്ടെ, ഓന്റെ ജോലി പോയി പോകും.
എന്ത് ജോലി പോവാൻ? ഒരു ദിവസം പോയാലൊന്നും ജോലി ഒന്നും പോയി പോരാ ജോൺ കുട്ടിയേട്ടാ. നിങ്ങൾ എന്റെ കൂടെ
എന്ത് കാര്യത്തിനെ ഇനി കൂട്ടിക്കൊണ്ടുവന്ന അത് പറയും.
നമുക്ക് സൈനുത്താന്റെ വീട്ടിൽ വരെ ഒന്ന് പോണം, ഒരു അർജന്റ് ഉണ്ട്.
എന്താണ്? എന്താ ജബ്ബാർക്കൊക്കെ എന്താ പറ്റിയോ?
അയ്യോ ജബ്ബാർക്കൊക്കെ ഒന്നും പറ്റിയില്ല.
ഏ പിന്നെ എന്തിനാണ് എന്നെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നത്?
ഉം അതൊന്നല്ല,
ഞാൻ നല്ലോണം പണിക്ക് പോവല്ലേ, നേരം വയ്യ, ഭയങ്കര പ്രശ്നമാണ്.
ഇന്ന് നിങ്ങൾ സൈനുത്താന്റെ വീട്ടിൽ വരെ വരണം.
അത് ഞാൻ വൈകുന്നേരം സൗകര്യം പോലെ പണിയും കഴിഞ്ഞ് വന്നോളാം.
ഇന്ന് വൈകുന്നേരം ഒന്നും ആയിന്ന് വരികയില്ല. വൈകുന്നേരം ചിലപ്പോ നിങ്ങൾ കാണാൻ പറ്റിയെന്നും വരൂല.
അതെന്താ അങ്ങനെ ഒരു വർത്താനം?
അതങ്ങനെ ഒരു ഇതുണ്ട്, അങ്ങനെ ഉണ്ട്.
എന്തുണ്ടെന്നാ ഇവന് പറയുന്നത്?
നിങ്ങൾ എന്താ കാര്യം അറിഞ്ഞിട്ടാ പറയുന്നത്? കണ്ടട്ടാ
എന്താണ് പാട്ടിപ്പിള്ളേ പപ്പു പിള്ളേ?
നിങ്ങൾക്ക് മിണ്ടാണ്ട് നിങ്ങൾ വരി, അർജന്റായിട്ടാ. ബാ ബാ വരി.
ഒരു കഷ്ടാന്ന് നോക്കണം, ഒരു പണിക്ക് പോകുന്ന മനുഷ്യനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
വേഗം അടുപ്പിക്കാണ്ട് വാന്ന്.
ഇനി എന്ത് കളിയാ കളിക്കുന്നത്? എങ്ങോട്ടാ?
ആ ഇത് ഇവിടെ സൈനത്താന്റെ വീട്ടിലേക്ക്.
എടാ ഞാൻ പണിക്ക് പോകുന്നിടത്ത് വിളിച്ചോണ്ടാ സേനത്താന്റെ വീട്ടില്
ആടെ സൈനത്താ
വാ വാ ജോണിക്കുട്ടി വാ, കേറി വാ, വാ കണ്ടാ വാ, പപ്പുള്ള വാ വരി.
എന്താ ഇവിടെ ചായയും സൽക്കാരൊക്കെ ആയിട്ട്? കണ്ടാ വാ കേട്ടാ വാ എന്ന് പറഞ്ഞിട്ട് എന്തിനാ ഈ പിടിച്ചിരുത്തുന്നത് മനസ്സിലാകുന്നില്ല.
ഇരിക്കേ.
അല്ല, നിർബന്ധിച്ച് ഈ കുത്തിരിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താ?
എന്തുദ്ദേശം? ഇങ്ങനത്തെ ഒരു ഉദ്ദേശമൊന്നുമില്ല.
ഞാൻ ആദ്യമായിട്ട് വരിക ഇവിടെ ചായയും സൽക്കാരൊക്കെ. നിങ്ങൾ കാര്യം പറയും.
അല്ല അല്ല, കൊറേ ആയില്ലേ ഇവിടുന്ന് ഒരു ചായ എല്ലാം കുടിച്ചിട്ട്.
ഒരു ബിസ്ക്കറ്റ് അടുത്തേക്കേ. അല്ല എനിക്ക് ചായ അല്ല.
ആ ചായ അടുത്ത ചായ ഇപ്പൊ തരാം. ഇത് കഴിക്കട്ടെ, ബിസ്ക്കറ്റ് കഴിക്ക്.
നീ ആൾക്കത്ര കഴിച്ചാൽ ചെങ്ങനെ കുടിച്ചേക്കാ.
വേണ്ട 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 വേണ്ട, അത് നിങ്ങൾ തന്നെ കുടിച്ചോ.
ആ ആ
വാ നടക്ക്, ചായ തരാം, കുടിക്ക് കുടിക്കിട്ടാ നടക്ക്, ചായ കൊടുക്കട്ടെ അവന്.
ആ
അല്ല കണ്ടിട്ട് നിങ്ങളെങ്കിലും പറയാം, ഞാൻ എന്തിന്റെ ഉദ്ദേശത്തിൽ എന്നെ ഇപ്പം ഇവിടെ പോകുന്നിടത്ത് പിടിച്ചു വെച്ചേ?
എന്റെ പൊന്നാര ജോണിക്കുട്ടിയെ ആടന്ന് വളാണ്ടോട് ഒരുമിച്ചല്ലേ വന്ന് പിള്ളേ എന്തേം പറഞ്ഞിക്കോ?
ചായ കുടിക്കാൻ കൂട്ടിക്കൊണ്ടോ അങ്ങോട്ട്?
ചായ കുടിക്കാൻ കൂട്ടി കൊണ്ടുവന്നത്.
ഏ
എന്റെ മോനെ, ഇനി ഇവിടെ നടക്കുന്ന പ്രശ്നം ഒന്നും അറിയുന്നില്ല. അത് എങ്ങനെങ്കിലും ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിട്ടല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്.
അല്ലാന്ന് നിങ്ങളെന്തിനാ ജോണിക്കുട്ടിയുടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്?
ജോണിക്കുട്ടീനെ ഇന്ന് ഓഫീസിലേക്ക് വിടാൻ പറ്റുമോ? അമ്മാര് പണിയല്ലേ ഒപ്പിച്ച് വെച്ചത്. അതുകൊണ്ട് ഇതിനൊരു ഒത്തുതീർപ്പ് ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണം.
അത് വേണം.
അതിന് നിങ്ങളാണ് ബെസ്റ്റ് ആള്. മൂപ്പര് എന്താക്കണം എന്നറിയാം, പറഞ്ഞൊരു മയപ്പെടുത്തി എല്ലാം കൂടെ പ്രിപ്പയർ ആയിരിക്കണം മൂപ്പര്.
ആ പെട്ടെന്നിപ്പോ അങ്ങനെ പറയാൻ പറ്റുമോ?
അതിനല്ലേ ചായയും ബിസ്ക്കറ്റൊക്കെ കൊടുത്തത്. ഇനി ഇനി പറയണോ, അതിന്റെ ഉത്തരവാദിത്തം അത്.
അല്ല ഒരു കാര്യമുണ്ട്, എന്തായാലും പോലീസുകാർ മൂപ്പരെ അറസ്റ്റ് ചെയ്യല്ലോ.
ആ
ആ സമയത്ത് പോലീസുകാർ പറഞ്ഞോട്ടെ you are under arrest.
അയ്യോ, അങ്ങനെ പറയുമ്പോ ജോണിക്കുട്ടി അപ്പം തന്നെ അറ്റാക്ക് വന്ന് ചത്തോലെ, നമ്മളെ നാടിന് എന്ത് വലിയ നഷ്ടമായിരിക്കും. അതുകൊണ്ട് ഓൻ ചെയ്ത പൊല്ലാപ്പാടെ നിൽക്കട്ടെ. ഇനി എന്താക്കണം എന്നറിയോ, പോലീസ് വരുമ്പോ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പ് ഓൻ ഉണ്ടാവണം. ഈ എന്തെങ്കിലും you are under arrest എന്ന് പറയുമ്പോ അതിൽ മൂപ്പര് വില്ലിങ് ആണോ അല്ലേ നമ്മൾ റെഡിയാക്കി വെക്കണില്ലേ, പണി പാളൂ.
ആ ഒരു ധൈര്യം കൊടുക്കണം അല്ലേ?
ധൈര്യം കൊടുക്കണോ.
എനിക്ക് തോന്നുന്നത് ലക്ഷണം കണ്ടിട്ട് സൈനൂത്താക്ക് എന്നെ കൊണ്ട് എന്തോ ഒരു കാര്യം സാധിക്കാനുണ്ട്. അതിന് പപ്പു പിള്ളയ്ക്ക് എന്തോ കൈക്കൂലി കൊടുത്തിട്ട് ഒപ്പിച്ചെടുക്കാനുള്ള പരിപാടിയാണ് ആണ്.
അതാ ഉദ്ദേശം.
അതാന്ന് എനിക്ക് തോന്നുന്നു. അല്ലാണ്ട് ഇങ്ങനെ ഇവര് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
നല്ലോണം നടക്കുക.
ഒരു കാര്യം ചെയ്യ്, ഞാനൊന്ന് നോക്കിയിട്ട് നീ ബാക്കി ചായ നോക്കിട്ടോ.
അത് നല്ല ഒരു ക്ലാരിറ്റി ഉണ്ടാണല്ലോ.
ആ
നിങ്ങൾ പോയി നോക്ക്.
ഒറ്റ ദിവസം കൊണ്ട് നൂറ് കെ വ്യൂവേഴ്സ്.
ജോണിക്കുട്ടി കൈക്കൂലി വാങ്ങാന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ഇനി പൈസ ഓന് കൊടുത്തിട്ടുണ്ട്, എന്താ തെളിവുണ്ടെങ്കിൽ?
നിങ്ങൾക്ക് തെളിവ് തന്നാൽ നിങ്ങൾ വിശ്വസിക്കുക? ജോണിക്കുട്ടി പൈസ വാങ്ങുന്നത് നിങ്ങളെ കണ്ണുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു തെളിവായിട്ട് ഞങ്ങളെ മുന്നിൽ വന്നാൽ നിങ്ങൾ വിശ്വസിക്കുക? ഓൻ അസലായിട്ട് നോട്ടൻ്റെ അടുത്ത് വാങ്ങിയിട്ട് തുപ്പൽ കൂട്ടി എണ്ണുന്ന ഒന്നാം നമ്പർ വിശൽ എൻ്റെ കയ്യിലുണ്ട്. ഞങ്ങൾക്ക് വേണേൽ കാണിച്ചു തരാം. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എന്തായാലും വൺ മില്യൺ അടിക്കും. ആളുകൾ ചറപറ ലൈക്കും ഷെയറും ചെയ്യും.
എണീക്കടാ എണീക്കടാ, മൊബൈൽ നോക്കി അങ്ങനെ കിടക്കുന്നു മലനെട്ടി.
ഏ എന്തേലും
എണീക്കാൻ നീ എന്താ ജോണിക്കുട്ടീനെ കൂടെ ഒന്നും പറയുന്നത്?
ജോണിക്കുട്ടിനെ പറ്റിയിട്ട് അമ്മക്ക് എന്തെങ്കിലും അറിയോ?
ഓ, എനിക്ക് നല്ലോണം അറിയാം.
ആ, നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ. ഇവനെ പോലത്തെ ഒരു അഴിമതിക്കാരെയും രാജ്യത്തെ ഇല്ല.
തന്നെ തന്നെ.
എന്തൊരു കാര്യം ഒരു പേപ്പർ എഴുതി ഒപ്പിട്ട് കൊടുക്കണ്ടിരിക്കണ്ട, ഓൻ പറയുന്ന പൈസ കൊണ്ട് മുന്നിൽ വെച്ചു കൊടുത്താലേ കാര്യം നടക്കും. അല്ലാണ്ട് ജോണിക്കുട്ടി ജോണിക്കുട്ടി എന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. ഈ വീടുണ്ടാക്കുന്ന ഓൻ എത്ര റുപ്യ നമ്മളെടുത്ത് കൈക്കൂലി വാങ്ങിച്ചിരിക്കുന്ന അറിയോ?
എന്റെ അടുത്ത് നോൻ കൈക്കൂലി വാങ്ങിയിട്ടില്ല.
ആ പിന്നെ അമ്മക്ക് ജോണിക്കുട്ടിനെ പറ്റിയിട്ട് എന്തറിയാ?
പിന്നെ എന്നാ എനിക്ക് നിന്നെക്കാട്ടും നല്ലോണം അവനെ പറ്റി അറിയാം.
അറിയാം.
നീ എന്താ അവനെ പറ്റി ചാനലിൽ വിളിച്ചേർന്നത്?
അമ്മ, ഞാൻ ചാനലിൽ വിളിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഒരുത്തനെ ഞാൻ വിശ്വസിച്ചു എന്നുള്ള നേരാ. അത് വിചാരിച്ചിട്ട് ഞാൻ ഓനോട് കുറെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. ഇവനാണെങ്കിൽ ഇത് ഒളിക്യാമറ വെച്ച് ഷൂട്ടിങ് ചെയ്ത്.
ഒളിക്യാമറ, അന്റെ ഒരു ഒളിക്യാമറ. ഇത് ചോദിച്ചിട്ട് എന്നെ കാര്യമുള്ളൂ. പാടാ അങ്ങോട്ട്.
ഞാനില്ല.
വന്നേ പറ്റൂ.
ഇത്രയും വലിയൊരു അഴിമതിക്കാരനെ കാരണം ഞാനില്ല.
നീ കണ്ടേ പറ്റൂ.
അല്ല, നിങ്ങൾക്കൊക്കെ എന്തിന്റെ ഭ്രാന്ത്? എത്ര നേരം ഇന്നെ ഇവിടെ പിടിച്ചിരുത്തി. നീ ഒരുത്തന അതിന്റെ ഒക്കെ കാരണം.
അല്ല, വെറുതെ നമ്മളെത്ര കാലായാലും ഇങ്ങനെ ഒന്നിച്ചൊക്കെ കൂടിയിട്ട്.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൂടണം.
ആ, അതെ അതെ അതെ.
ആ കൂടിയാൽ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? ഞാൻ പോവാ.
പോവല്ല, നിങ്ങൾ കുറച്ചു നേരം കൂടി ഒന്ന് ക്ഷമിക്ക്.
നീ എന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും വാങ്ങിക്കും പോൽ.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതാ ജോണിക്കുട്ടിയെ.
എന്താ മാഷിട്ട് അവസരം?
പറഞ്ഞു കൊടുക്കടാ, പറഞ്ഞു കൊടുക്ക്, നല്ലോണം പറഞ്ഞു
നിങ്ങൾ നൈസർ കുട്ടികളെ അടിക്കുന്ന മാതിരി അടിക്കലാണ്. ഏടുന്ന് തുടങ്ങി അടിയായിട്ട്.
പറഞ്ഞു കൊടുക്ക് നല്ലോണം.
ജോണിക്കുട്ടി എന്നോട് മാപ്പാക്കണം. നമ്മൾ തമ്മിൽ ചില സാമ്പത്തിക ഇടപാടൊക്കെ ഉണ്ടല്ലോ. അത് ഞാൻ ചിലപ്പോൾ അങ്ങോട്ട് തരുന്ന പൈസ ഒക്കെ ഞാൻ വീഡിയോ അറിയാണ്ട് പിടിച്ചിട്ടുണ്ട്. ഷിബുവിന്റെ ചാനലിലാണെന്ന് ഫുൾ റേറ്റിംഗ് കുറവായതുകൊണ്ട് ഞാൻ അതെല്ലാം അപ്ലോഡ് ചെയ്ത് അതിലൊരു ഭാഗം.
നല്ലോണം പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾ വെറും ബെർമൂടല്ലേ അടിക്കുന്നതെന്ന് ആലോചിക്കണം കേട്ടോ.
പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
ജോണിക്കുട്ടിയെ, നമ്മളെ വീടുണ്ടാക്കുന്നതിന് എനിക്ക് കുറച്ച് കൈക്കൂലി ഞാൻ തന്നിക്ക് എന്നുള്ളത് എന്നോട് അറിയാണ്ട് പറഞ്ഞു പോയിക്ക്. ഇത് ഒരു ചങ്ങായി അറിയാണ്ട് ഒളിക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത്.
ഒളിക്യാമറ ഒളിക്യാമറ അല്ല, അത് നാട്ടുകാർക്ക് ആർക്കും മനസ്സിലായില്ല. എന്നിട്ടാ നീ അതിന്റെ മുകളിലേക്ക് മൂന്ന് പ്രാവശ്യം ഫ്രെയിമിലേക്ക് നോക്കി.
അല്ല, ക്യാമറ അവിടെ ഉണ്ടോന്ന് നമ്മൾ നോക്കണ്ടേ?
ആ വീട് ഞാൻ ഉണ്ടാക്കിയതാ. ജോണിക്കുട്ടിക്ക് ഒരു കൈക്കൂലി ഞാൻ കൊടുത്തിട്ടില്ല. അത് ഞാൻ ഏടെയും വന്ന് പറയാൻ തയ്യാറാ.
ഒരമ്മേനോട് ചോദിക്കാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ചോദിക്കുക, ഞങ്ങളെ മോൻ ഞാനാണോ ജോണിക്കുട്ടിയാണോ?
ജോണിക്കുട്ടിയാടാ.
അപ്പൊ ഇനി ഇത് പരത്തിയതിന്റെ പേരിലാണ് ഇവരൊക്കെ രാവിലെ തൊട്ട് ഇന്നെ സൽക്കരിച്ച് ഇവിടെ ഇരുത്തിയിട്ട് അങ്ങോട്ട് മാറി നിന്ന് ഇങ്ങോട്ട് മാറി എന്നൊക്കെ ചർച്ച നടത്തിയിട്ട് ഒന്ന് പെരുകിയത്.
അല്ല, അപ്പൊ ഇതൊന്നും ജോണിക്കുട്ടി ചെയ്തിട്ടില്ല.
ഇതൊക്കെ ഞാൻ രാവിലെ തന്നെ കണ്ടിട്ടുള്ളതാണ്. ഈ വീഡിയോ ഫേക്കാന്ന് എനിക്കറിഞ്ഞൂടെ? കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ എൻ്റെ ജോലിയിൽ കളങ്കം വരുത്തിയിട്ടില്ല, കൈക്കൂലി ആരോടും വാങ്ങിച്ചിട്ടുമില്ല. പിന്നെ ഞാൻ എന്തിനു ഭയപ്പെടാനാ? പിന്നെ ഇവന്റെ ഒളിക്യാമറ വീഡിയോ, ഓ ആ ഒളിക്യാമറയിലേക്ക് ഇവന്റെ മൂന്നാല് ലുക്കുണ്ട്. അത് കണ്ടാൽ തന്നെ ഇത് കാണുന്ന സാമാന്യ ബോധമുള്ള ജനങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെ വന്നതാണ്, ഇതിലൂടെയുള്ളതാണ്. ഈ അലമ്പ് ചാനലുകാരെടുക്കുന്ന പരിപാടിയാണ് ഇതൊക്കെ. എന്തിനാണ് ഫേമസ് ആകാൻ വേണ്ടി ഈ പരിപാടിയൊക്കെ ചെയ്യേണ്ട ആവശ്യം ഒന്നുമില്ലേ? ഞാൻ ഇതുവരെ നിങ്ങളെന്ന് വിളിച്ച് മാഷ് എന്ന് വിളിച്ച് ബഹുമാനിച്ചൊരു ചങ്ങായിയല്ലേ.
അത് തന്നെ, ഞാൻ എന്ത് ടെൻഷനായിരുന്നു ജോണിക്കുട്ടിനെ പറ്റി. ഞാൻ എന്തൊക്കെ തെറ്റിദ്ധരിച്ചെന്നറിയോ? ഇവനെന്താക്കണമെന്നറിയോ? എല്ലാരും കൂടെ പിടിച്ചു കെട്ടി.
കൊടുക്ക്, നല്ലോണം കൊടുക്ക്. പറയടാ, പറഞ്ഞു കൊടുക്ക്.
ഇനി അടിക്കല്ല, അടിക്കല്ല, ഞാൻ സത്യം ഞാൻ പറയാം.
നല്ലോണം പ- നല്ലോണം പറഞ്ഞു കൊടുക്ക്.
പബ്ലിസിറ്റിയും ചീപ്പ് പബ്ലിസിറ്റിയും ഒക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഞാൻ ഇപ്പൊ ഇപ്പൊ ഈ ചെയ്ത പരിപാടിയില്ലാത്ത ഒരു പബ്ലിസിറ്റി ആഗ്രഹിച്ച് ചെയ്തല്ല. ഇതൊരു കൊട്ടേഷനാ.
കൊട്ടേഷനോ?
ആ, ഒരു വീടിന്റെ ചായ്പ് റോഡുമ്മിലേക്ക് തള്ളി നിൽക്കുക എന്നിട്ട് നിങ്ങളൊരു വീട് പൊളിപ്പിച്ചിട്ടില്ലേനോ?
എന്തിന്? ആ
ആ വീടിന്റെ ആള് തന്ന കൊട്ടേഷൻ.
ആര്? ആരാ ആരാ പറ.
എടി
നീ കിടന്ന് ഭരതനാട്യം കളിക്കാണ്ട് കൊടുത്തിട്ട് ആരുണ്ട് പറഞ്ഞോ? ഞാൻ പറ.
ഇതാ പ്രവിജ.
ഇവളെ കള്ളക്കരച്ചിലും ഓവർ ആക്ടിങ് കണ്ടേരെ എനിക്കൊരു സംശയമുണ്ട്.
ഓടിക്കടാ.